കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്ക്.
രാത്രി എട്ട് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്.
കോഴിക്കോട് നിന്നും വേങ്ങരയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സും കോഴിക്കോട് സ്റ്റാൻഡിലേക്ക് വരുന്ന K S R T C ബസ്സും തമ്മിലാണ് അപകടം ഉണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഇരു ബസ്സുകളുടെയും മുൻവശം തകർന്നു. അപകടത്തിൽ പരിക്കേറ്റ യാത്രക്കാരെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ ബസ് അതിവേഗതയിൽ റോങ് സൈഡിൽ വന്നതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും പോലീസ് എത്തി ബസ്സുകൾ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
വേങ്ങര ബസ് റോങ് സൈഡ് കയറിയതാണ്.
അവിടെ പറടാ. ആ.